തമിഴ്നാട്ടിലെ DMKയുടെ ചിറകരിഞ്ഞ് SIR. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം കഴിഞ്ഞപ്പോൾ തമിഴ്നാട്ടിൽ വെട്ടിമാറ്റിയത് 97 ലക്ഷം കള്ളവോട്ടുകൾ. ഒന്നും രണ്ടുമല്ല, 97 ലക്ഷം കള്ളവോട്ടുകളാണ് തമിഴ്നാട്ടിലെ വോട്ടർ പട്ടികയിൽ നിന്നും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരിശോധകർ വെട്ടിമാറ്റിയത്. അതിൽ 63 ലക്ഷത്തിലധികം വോട്ടുകൾ മൈഗ്രേറ്റ് ചെയ്യപ്പെട്ട, അതായത് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന ജോലിക്കാരുടെ പേരിൽ, മറ്റിടങ്ങളിൽ നിന്ന് വന്ന ആളുകളുടെ പേരിൽ, അല്ലെങ്കിൽ മറ്റ് ജില്ലകളിൽ നിന്ന് മറ്റ് മേഖലകളിൽ നിന്ന് വന്ന ആളുകളുടെ പേരിൽ ഇരട്ടിപ്പിച്ച് തയ്യാറാക്കിയ വോട്ടർ പട്ടികയിലുണ്ടായ 63.44 ലക്ഷം വോട്ടുകളാണ് വെട്ടിത്തള്ളിയത്. 26.94 ലക്ഷം, അതായത് 27 ലക്ഷം വോട്ടർമാർ മരണപ്പെട്ടവരാണ്. ആ മരണപ്പെട്ടവരുടെ വോട്ട് കാലാകാലങ്ങളിലായി തമിഴ്നാട്ടിൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം ചേർത്ത് 97 ലക്ഷം വോട്ടുകളാണ് തമിഴ്നാട്ടിലെ വോട്ടർ പട്ടികയിൽ നിന്നും വെട്ടിമാറ്റപ്പെട്ടത്.